ഓ അടിപൊളി ഫ്രോഗാണ്. ഒന്നൊന്നര കിലോ ആവുന്ന ഒരു അടിപൊളി ചെറുമീനാട്ടോ. മീനടിച്ച്. ഹായ് ഫ്രണ്ട്സ്, ഫിഷിംഗ് ബ്രദേഴ്സിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ ഇന്ന് ഒരു അടിപൊളി ഫ്രോഗാട്ടോ പരിചയപ്പെടുത്താൻ വന്നത്. ഇതുണ്ടോ നമ്മളെ റിയൽ വാരിന്റെ ഗോട്ട്, അടിപൊളി ഫ്രോഗാ. ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാ പറയുന്നത്. ഇതുണ്ടോ, ഇതാണ് സാധനം. നല്ല അടിപൊളി ഫ്രോഗാ. മീൻ അടിച്ചാൽ കരയില. പിന്നെ ഇതാണെങ്കിൽ പതിനൊന്ന് ഗ്രാം വരുന്ന ഒരു അടിപൊളി ഫ്രോഗാട്ടോ. പിന്നെ ഇതിന്റെ പുറകിലാണ് ഹുക്ക് വന്നേക്കുന്നത്. പിന്നെ ഒരു അടിപൊളി സ്പിന്നറുണ്ട്. പിന്നെ ദേ ഹുക്ക് നല്ല അടിപൊളി ഹുക്കാ. മീൻ അടിച്ചാൽ കര. ഇതുണ്ട് നല്ല ഹുക്കാ, നല്ല ഷാർപ്പായിട്ടുള്ള ഹുക്കാ. അപ്പോൾ നമുക്കാണെങ്കിൽ പുറകെ വെയിറ്റ് വരുന്നുണ്ട്. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ നേരത്തെ നല്ല ലോങ് കാസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇതുണ്ടോ. അപ്പം നമ്മുടെ ഈ ഫ്രോഗ് ആണെങ്കിൽ നമ്മുടെ സംക്രാന്തിയിലുള്ള ആംഗ്ലേഴ്സ് പാരഡൈസിലാണ് നമ്മുടെ ഈ ഫ്രോഗ് അവൈലബിൾ ആട്ടോ. കണ്ടോ. അപ്പം നമ്മുടെ സംക്രാന്തിയിലുള്ള ഷോപ്പിന്റെ നമ്മുടെ നമ്പർ ആണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ പിൻ ചെയ്തിടുന്നുണ്ടാവും. കണ്ടോ, അടിപൊളി ഫ്രോഗ്. അപ്പം നമുക്കാണെങ്കിൽ നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകാം കേട്ടോ. ഗൈസ് നോക്കി, നമ്മളെ ഈ കാസ്റ്റ് ചെയ്യാൻ വന്ന കണ്ടം മൊത്തം നോക്കി ഫുള്ള് മഞ്ഞ് കയറാനൊക്കെ കേട്ടോ. നോക്കി ആറമ്പത് അമ്പത് മേളിലായിട്ടോ. നമുക്ക് ഏതായാലും കാസ്റ്റിംഗ് വന്നേക്കാം. നമ്മുടെ റിയൽ വാനിൻ്റെ ഗോട്ടായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. തണ്ട ഗോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി ഇതിനും കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നടക്കാട്ടോ. സ്ട്രൈക്ക്. ശ്ശേ, യെസ് ഗൈസ്, ഗോട്ടിൽ മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനാ. മീൻ വിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. യെസ്, റിയൽ വാലിൻ്റെ ഗോട്ട് കേട്ടോ. ഓ മാന്താപ്പ്, അടിപൊളി മീനാട്ടോ. കണ്ട, അടിപൊളി മീനാണ്. ഓ നൈസ്. ഗൈസേ, നമ്മുടെ റിയൽ വാലിൻ്റെ ഗോട്ടിൽ കിട്ടി മീനെ കാണിച്ചില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റിക്ക് നമ്മളാണെങ്കിൽ വെയിൽ ഓണാക്കിയിട്ട് നമ്മളിത് ഈ സൈഡിൽ പുല്ലിൻ്റെ മുകളിൽ വെച്ചേക്കാണ്. എന്നിട്ട് നല്ല അടിപൊളി ഹുക്കാട്ടോ. ഹുക്കെന്ന് പറഞ്ഞാൽ ഒന്നാം തരം ഹുക്കാണ്. ഇതുണ്ട് അകത്ത് കയറിയിരിക്കുക. അയ്യോ നൈസ് മീനുമാണ്. ആ അതെ പോയി.
അത് ഇത്ര നേരം കിടന്ന് കളിപ്പിച്ചിട്ടാട്ടോ ഇത് വിട്ടുപോയത് കണ്ടോ. അപ്പോൾ നമുക്കത് മീനൊന്ന് ഇവിടെ നമുക്ക് ഈ സൈഡിൽ വല്ലതും വെക്കാം. ദേ മീ മീനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കിലോ ഒന്നര കിലോ വരുന്ന ഒരു അടിപൊളി ചെറുമീൻ. നല്ല അയ്യോ ഞാൻ ഗ്രിപ്പർ എടുത്തില്ല, അത് പോട്ടെ. നമ്മൾ മീനെ കാണിച്ചു തരാം. താണ്ട് അതിന് മുന്നേ ദേ നമ്മുടെ ഫ്രോഗ്, ഇതാണ് നമ്മുടെ ഫ്രോഗ്. നമുക്ക് ഫ്രോഗ് ദേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അടിപൊളി ഫ്രോഗാണ്. ഉഫ്, മീൻ അടിച്ചാൽ കരയില്ല, അതേപടി അടിപൊളി ഫ്രോഗാണ്. നമുക്കൊരു അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഒരു ഗ്രിപ്പർ എടുത്തില്ല, അതുകൊണ്ട് കൈ കൊണ്ട് ദേ പിടിച്ചാണ്. ഒരു ഒന്നൊന്നര കിലോ വരുന്ന ഒരു അടിപൊളി ചെറുമീനാണ് കേട്ടോ. നല്ല അടിപൊളി. ഇത് കിട്ടാൻ വഴിതേ നമ്മുടെ ദേ റിയൽ വാൻ്റെ ഗോട്ടാട്ടോ. ഇപ്പോൾ ചെളിയൊക്കെ പിടിച്ചിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഫ്രോഗാണ്. ദേ മീനൊക്കെ അടിച്ചതേ അകത്തതേ കരയിലായിരിക്കും. ഞാൻ എത്ര വലിച്ചു പറിച്ചിട്ടാണ് ഈ മീനെ കരയൊക്കെ. നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇതുണ്ടോ അടിപൊളി ഫ്രോഗാണ് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കാണെങ്കിൽ ഇതേ അടുത്ത കാശിലേക്ക് പോയേക്കാം. സ്ട്രൈക്ക്. ഞാൻ പറഞ്ഞു അവിടെ മീൻ ഓടി ഞാൻ കണ്ടായിരുന്നു, അത് മീനാണത് ഉറപ്പില്ലായിരുന്നു. ആ അയ്യോ പേടിച്ചോടിയതാന്ന് തോന്നുന്നു. ആ മീനടിച്ച് മീൻ ചേർമി നല്ല കുത്തൽ കുത്തുന്നുണ്ട്. നമ്മളെ റിയൽ വാൻ്റെ കോട്ട് കേട്ടോ. അയ്യോ കേറ്റാ. ഓ വൺ കെ ജി വരുന്ന ഒരു അടിപൊളി ചേർമി കേട്ടോ. കണ്ടോ ചേർമി കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ചേർമി ഇനി നല്ലതായിട്ട് കാണിച്ചു തരാം. ചൂണ്ട നമ്മളതേ പുല്ലിനെ മുകളിൽ വെച്ചിട്ട് ഗ്രിപ്പർ ഇടാം. ഓക്കെ, നല്ല നല്ല ഫിൻസൊക്കെ വിരിച്ചുള്ള ഒരു അടിപൊളി ചേർമീൻ. നല്ല ഫിൻസൊക്കെ വിരിച്ച ഒരു അടിപൊളി ചേർമീൻ കേട്ടോ. ദേ one K G one K G plus ഉള്ള ഒരു അടിപൊളി ചേർമീൻ കേട്ടോ. ചെറുതൊന്നുമല്ല. ഓഹോ പിടയ്ക്കാതെടാ പിടയ്ക്കാതെ. അടിപൊളി ചേർമീൻ കേട്ടോ, ചെറുതൊന്നുമല്ല. കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കണ്ടോ അടിപൊളി ചെറുമീനാണ്. നമുക്ക് നമുക്ക് ഈ നമുക്കടിച്ചതേ നമ്മുടെ റിയൽ വാൻ്റെ കോട്ടില അങ്ങണ്ണാക്കില്ല ഹുക്കായിക്കുന്നത്. ഉയ്യോ നല്ല കിടുക്കൻ ഹുക്കപ്പാണ്. അയ്യോടാ എൻ്റെ പൊന്നോ, ഇതന്നെ ആ പോന്നിട്ടോ. എന്തായാലും അമ്മട്ടൻ ചേറുമീനും മീൻ ഫ്രോഗാണെങ്കിൽ അയ്യോ കിട്ടുക്കാൻ ഹുക്കപ്പ് പാട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത്ര ഞാൻ ചുമ്മാ തമാശയ്ക്ക് പോയിട്ട് ഈ ഫ്രോഗ് വാങ്ങിച്ചതാ കടയിൽ പോയപ്പോൾ. ചുമ്മാ വാങ്ങിച്ചതാ തമാശയ്ക്ക്. എനിക്ക് വലിയ ഫ്രോഗൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫ്രോഗ് അങ്ങ് വാങ്ങിച്ച്, ഫ്രോഗ് കണ്ടപ്പോൾ എന്നാൽ കൊള്ളാലോ എന്ന് ഞാൻ വാങ്ങിച്ചതാ. ഇത്രയും എഫക്റ്റ് ആയിരുന്നു വിചാരിച്ചില്ല. കിട്ടില്ല ഫ്രോഗ് കേട്ടോ, റിയൽ വാന്റെ ഗോട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് കാസ്റ്റ് നോക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും അടിക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോട്ടിൽ നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം കേട്ടോ. കൊണ്ട് നോക്കി അറിയാം കേട്ടോ. നമുക്ക് അടിക്കുമോ എന്തെങ്കിലും നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കാസ്റ്റിംഗ് ഒക്കെ നിർത്തി. ഇപ്പോൾ പൊതുവെ മീനൊന്നും അടിക്കുന്നില്ല. എന്നിട്ട് നമ്മളിത് ഈ ഫ്രോഗ് പോയി എറിഞ്ഞ്, അത് നമ്മുടെ റിയോൻ്റെ ഗോട്ട് പോയി എറിഞ്ഞിട്ട് മീൻ അടിച്ച്. അത് നാം ഞാൻ സജസ്റ്റ് ചെയ്തതല്ല, ഞാൻ ആ കടയിൽ ചെന്ന് ഒരു ഫ്രോഗ് വാങ്ങിക്കാൻ പോയത്. അപ്പോൾ ആ കടയിൽ ചേട്ടൻ പറഞ്ഞ്, നീ ഈ ഫ്രോഗ് എടുക്ക്, ഈ ഫ്രോഗ് നീ എറിഞ്ഞ് നോക്ക്, മീൻ അടിച്ചാ ഞാൻ ഇത് ഉറപ്പ് തരുമോ, മീൻ ഉറപ്പായിട്ട് കരയിൽ കയറുമെന്ന് പറഞ്ഞ്. ഞാൻ എറിഞ്ഞിതേ അടിപൊളി ഫ്രോഗാട്ടോ. എന്താണേലും നിങ്ങൾക്കാണെങ്കിൽ ഈ ഫ്രോഗ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ സംക്രാന്തിയിലുള്ള ആംഗ്ലേഴ്സ് പാരഡൈസിൽ നമ്മുടെ ഫ്രോഗ് ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവരുടെ നമ്പറാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സ് നമ്മൾ പിൻ ചെയ്തിടുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ലൈക്ക് തൊട്ട് കളിക്കുക. മഷക്ക് ഫ്രോഗാട്ടോ.